കന്ധമാലില് ക്രിസ്ത്യൻ ജനവിഭാഗത്തെ മുഴുവൻ തന്നെ ഓടിക്കുകയായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾക്കാണ് അവരുടെ താമസ സ്ഥലങ്ങൾ, ജീവനോപാധികൾ എല്ലാം നഷ്ടപ്പെട്ട് അഭയാർത്ഥികളായി തീർന്നത്. പ്രാർത്ഥന നടത്താൻ പോലും ക്രിസ്ത്യാനികൾക്ക് ഒരു ആരാധനാലയമില്ലാതിരുന്ന അവസ്ഥയിരുന്ന് കാന്തമാലിലെ CPM-കാരാണ് CPM party ഓഫീസിലേക്ക് അവർക്ക് പ്രാർത്ഥന നടത്താൻ സൗകര്യം ചെയ്തു കൊടുത്തത്. ഈസ്റ്റർ ദിനത്തിൽ പോലും ക്രിസ്തുവിൻ്റെ വിശുദ്ധ കല്ലറ കാണാൻ ഇസ്രയേൽ പട്ടാളത്തോട്, ഇസ്രയേൽ ഭരണകൂടത്തോട് പെർമിഷൻ, അനുമതി എഴുതി കൊടുത്ത് വാങ്ങിക്കേണ്ട അവസ്ഥയാണ് ക്രിസ്ത്യാനികൾക്കുള്ളത്. ക്രിസ്ത്യാനികളുടെ വിശ്വാസപരമായ ആഘോഷങ്ങളെ മതപരിവർത്തന ശ്രമമായി ചിത്രീകരിച്ച് ഭീകരമായി കടന്നാക്രമണം നടത്തുക എന്നത് RSSന്റെ ഒരു പതിവ് പരിപാടിയാണ്. ഹിന്ദുസ്ഥാനിലുള്ള വിദേശ വംശജരായ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും എല്ലാം ഉന്മൂലനം ചെയ്യണം, ഉച്ചാടനം ചെയ്യണം എന്നുള്ളതാണ് RSSന്റെ പ്രത്യയശാസ്ത്രം. RSS ക്രൈസ്തവ സംരക്ഷണം പ്രതീക്ഷിച്ച് RSSനെ എല്ലാ അവസരത്തിലും, RSS നയിക്കുന്ന മോഡി ഭരണത്തെ എല്ലാ അവസരത്തിലും സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം പുരോഹിത ശ്രേഷ്ഠർ, അതേപോലെ തന്നെ കാസ പോലുള്ള ക്രിസംഗികൾ, ഇവർ ഏറ്റവും ഒടുവിലത്തെ chhattisgarh ഇലെ ഈ സംഭവത്തിൽ നിന്ന് പാഠം പഠിക്കുമോ എന്നുള്ളതാണ് പ്രശ്നം. 1948 ഇസ്രയേൽ രാഷ്ട്രമുണ്ടാകുമ്പോൾ പലസ്തീനുണ്ടായിരുന്ന മൊത്തം ജനസംഖ്യയിൽ 12% ക്രിസ്ത്യാനികളായിരുന്നു. എന്നാൽ ഇന്ന് മുസ്ലിങ്ങളെപ്പോലെ തന്നെ പലസ്തീനിൽ നിന്ന് ഓടിപ്പോകേണ്ടി വന്നവർ, ഇസ്രയേൽ വർഷിച്ച ബോംബിങ്ങിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയവർ ക്രിസ്ത്യാനികളുമാണ്. ഇപ്പോൾ പലസ്തീനിലെ ക്രിസ്ത്യൻ ജനസംഖ്യ എന്ന് പറയുന്നത് 2% താഴെയാണ്. അങ്ങനെ പറയുമ്പോഴാണ് കോട്ടയത്തെയും കോഴിക്കോട് ജില്ലയിലെ മലയോര പ്രദേശത്തെയൊക്കെ കാസ, ക്രിസംഗി, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ആളുകൾ പറയുന്നത് ഇവരെ പാഠം പഠിപ്പിക്കണം, പലസ്തീനികളെ പാഠം പഠിപ്പിക്കണം. മനുഷ്യത്വത്തിനും ഭരണഘടനക്കുമെതിരായിട്ട് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന നരമേധങ്ങളിൽ ഏറ്റവും ഒടുവിലത്തതാണ് chhattisgarh ഇലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് കന്യാസ്ത്രീകൾ, മലയാളികളായ പ്രീതി മേരിയും വന്ദന ഫ്രാൻസിസും ഒരാൾക്കൂട്ടത്താൽ വിചാരണ ചെയ്യപ്പെട്ടത്. റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്ന TTR ആണ് ഇവർ മതപരിവർത്തനത്തിന് വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞ് bajrang dal പ്രവർത്തകരെ അവിടെ വിളിച്ചു വരുത്തിയതും ഈ രണ്ട് കന്യാസ്ത്രീകളെയും വളഞ്ഞു വെച്ച് ആൾക്കൂട്ട വിചാരണക്ക് വിധേയമാക്കിയതും. നിയമാനുസൃതമായി പ്രവർത്തിക്കേണ്ട പോലീസ് ബജ്രംഗ് ദളുകാരുടെ നിർദ്ദേശമനുസരിച്ചാണ് ഈ രണ്ട് കന്യാസ്ത്രീകളെയും മത പരിവർത്തന നിരോധന നിയമമനുസരിച്ചും മനുഷ്യക്കടത്ത് കുറ്റമാരോപിച്ചും അറസ്റ്റ് ചെയ്ത് chhattisgarh ഇലെ ജയിലിലടച്ചിരിക്കുന്നത്.
ഇത് നമ്മുടെ രാജ്യത്ത് 2016 ശേഷം സംഘടിതമായി സംഘപരിവാർ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങളിൽ ക്രിസ്ത്യൻ മതവിശ്വാസികൾക്കെതിരായ ഏറ്റവും ഒടുവിലത്തെ കടന്നാക്രമണമാണ്. 2014 ശേഷം 4316 ആക്രമണങ്ങളാണ് ക്രൈസ്തവ മതവിശ്വാസികൾക്കെതിരായിട്ട് നടന്നത്. ക്രിസ്മസ് കരോൾ നടത്താൻ പാടില്ല, ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് നക്ഷത്രമൊന്നും സ്ഥാപിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള ക്രിസ്ത്യാനികളുടെ വിശ്വാസപരമായ ആഘോഷങ്ങളെ മതപരിവർത്തന ശ്രമമായി ചിത്രീകരിച്ച് ഭീകരമായി കടന്നാക്രമണം നടത്തുക എന്നത് RSSൻ്റെ ഒരു പതിവ് പരിപാടിയാണ്. പക്ഷെ സങ്കടകരമായ കാര്യം, RSS Christian മതവിഭാഗങ്ങൾക്കെതിരെ നടത്തുന്ന ഈ ആക്രമണത്തെ സംബന്ധിച്ച് കുറ്റകരമായ മൗനം പാലിക്കുന്ന മാന്യന്മാർ മുസ്ലിം പള്ളികൾക്കും മുസ്ലിം മതവിശ്വാസികൾക്കും എതിരായിട്ട് RSS നടത്തുന്ന ആക്രമണങ്ങളിൽ അങ്ങേയറ്റം ആഹ്ലാദം പ്രകടിപ്പിക്കുന്നവരാണ്. RSSൻ്റെ അജണ്ടയിൽ ചിന്തിക്കുന്ന കാസ പോലുള്ള ക്രിസംഗി സംഘങ്ങൾ കേരളം പോലൊരു സമൂഹത്തിനകത്ത് വലിയ രീതിയിൽ RSSൻ്റെ കൂടെ ചെന്ന് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള എല്ലാ ആക്രമണങ്ങളെയും എല്ലാ തരത്തിലുള്ള കടന്നാക്രമണങ്ങളെയും ന്യായീകരിക്കുന്നതും അതിനെ എല്ലാ അർത്ഥത്തിലും സാധൂകരിക്കുന്നതുമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ RSS എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു ഫാസിസ്റ്റ് ഓർഗനൈസേഷൻ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജർമ്മനിയിലെ ഫാസത്തിൽ നിന്ന് യഹൂദർക്കെതിരായിട്ട് ഹിറ്റ്ലർ നടത്തിയിട്ടുള്ള സെമറ്റിക് മത ഉന്മൂലന നീക്കങ്ങളിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. നമ്മളഥവാ നമ്മുടെ ദേശീയ നിർവചിക്കപ്പെടുന്നു എന്ന 1939 പ്രസിദ്ധീകരിച്ച ഗോൾവാൾക്കറുടെ കൃതിയിൽ ഗോൾവാൾക്കർ കൃത്യമായി പറയുന്നുണ്ട്, നാം ഭാരതീയർ, ഇന്ത്യക്കാർ ജർമ്മൻ മാതൃകയെ സ്വീകരിക്കണമെന്നാണ്. എന്താ ജർമ്മൻ മാതൃക? അനഭിമതരായ യഹൂദരെ മുഴുവൻ തന്നെ ഗ്യാസ് ചേമ്പറുകളിലിട്ട് നിഷ്ഠൂരമായി വിഷവായു ശ്വസിപ്പിച്ച് കൊന്നുകളഞ്ഞതാണ്. കൂട്ടക്കൊലകളിലൂടെ സെമറ്റിക് മതവിഭാഗത്തെ ഇല്ലാതാക്കിയ ചരിത്രമാണ് ജർമ്മൻ മാതൃക എന്ന് പറയുന്നത്. ആ ജർമ്മൻ മാതൃകയിൽ ഹിന്ദുസ്ഥാനിലുള്ള വിദേശ വംശജരായ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയുമെല്ലാം ഉന്മൂലനം ചെയ്യണം, ഉച്ചാടനം ചെയ്യണമെന്നുള്ളതാണ് RSSൻ്റെ പ്രത്യയശാസ്ത്രം. നമ്മളഥവാ നമ്മുടെ ദേശീയത നിർവചിക്കപ്പെടുന്നു എന്ന കൃതിയിൽ ഗോൾവാൾക്കർ നാസി സിദ്ധാന്തങ്ങളിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് ആ ഹിറ്റ്ലേറിയൻ മാതൃക ഇന്ത്യക്കും സ്വീകരിക്കണമെന്ന് പറയുന്നുണ്ട്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയുമൊക്കെ പൗരന്മാരായി അംഗീകരിക്കാൻ പറ്റില്ല. അവർ ഹിന്ദുത്വത്തിന്, ഹിന്ദുരാഷ്ട്രത്തിന് കീഴടങ്ങി ജീവിക്കണം. അവർക്ക് പൗരത്വം പോലും കൊടുക്കാൻ കഴിയില്ല. അവരെ രണ്ടാം കിട പൗരന്മാരായിട്ട് മാത്രമേ കാണാൻ കഴിയൂ. ഈ രീതിയിലുള്ള വംശവിദ്വേഷത്തിൻ്റെ, ന്യൂനപക്ഷ വിരോധത്തിൻ്റെ ഒരു പ്രത്യയശാസ്ത്രമാണ് ഹിന്ദുത്വം. ആ ഹിന്ദുത്വത്തിൻ്റെ പ്രത്യയശാസ്ത്രധാരകളാണ് ഗോൾവാൾക്കറുടെ വിചാരധാരയിലും അതേപോലെ തന്നെ നമ്മളഥവാ നമ്മുടെ ദേശീയത നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകത്തിലൂടെയൊക്കെ പറയുന്നത്. വിചാരധാരയിൽ ഒരു സംശയത്തിനും ഇട നൽകാതെ ഗോൾവാൾക്കർ വ്യക്തമാക്കിയിട്ടുണ്ട്, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും ആഭ്യന്തര വിപത്തുകളാണ്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഇല്ലായ്മ ചെയ്യണം, ഉച്ചാടനം ചെയ്യണം എന്നുള്ളതാണ് RSSൻ്റെ പ്രത്യയശാസ്ത്ര അജണ്ട. ആ അജണ്ടയിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരായിട്ടുള്ള തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുന്നത്. ഓരോ വർഷം കഴിയും തോറും മുസ്ലിങ്ങൾക്കെതിരായിട്ട് മാത്രമല്ല ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള അക്രമവും നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുക. 2023 734 ആക്രമണങ്ങളാണ് National Crime Records Bureau report ചെയ്യുന്നത്. എന്നാൽ അത് 2024 ആകുമ്പോഴേക്കും 834 വർദ്ധിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2014 ശേഷം സംഘടിതമായി ആസൂത്രിതമായി ക്രിസ്ത്യാനികൾക്കെതിരായുള്ള ആക്രമണം ക്രമവർദ്ധമായി നമ്മുടെ രാജ്യത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. സുവിശേഷ പ്രവർത്തകരെ, ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവരെ എല്ലാം തന്നെ രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളിലും വേട്ടയാടുകയാണ്. കേന്ദ്രത്തിൽ BJPക്ക് അധികാരം കിട്ടിയതോടുകൂടി BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും മത പരിവർത്തന നിരോധിത നിയമം കൊണ്ടുവന്നു. ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ഈ രണ്ട് മലയാളികളായ കന്യാസ്ത്രീകൾ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കപ്പെട്ടതും ഇതേ മതപരിവർത്തന കുറ്റം ആരോപിച്ചാണ്. അവർ മതപരിവർത്തനത്തിന് വേണ്ടിയാണ് കുട്ടികളെ കൊണ്ടുപോകുന്നതെന്നാണ് പറഞ്ഞത്. എന്നാൽ അവരോടൊപ്പം ഉണ്ടായിരുന്ന 4 പെൺകുട്ടികളും ഒരു സംശയത്തിനും ഇട നൽകാതെ ആൾക്കൂട്ടത്തോടും പോലീസുകാരോടും ആവർത്തിച്ച് വ്യക്തമാക്കിയത് ഞങ്ങൾ ജോലിക്ക് വേണ്ടി പോവുകയാണെന്നാണ്. ഈ കാര്യം മുഖവിലക്കെടുക്കാതെ കന്യാസ്ത്രീകളെ മുൻകൂട്ടി തീരുമാനിച്ചതനുസരിച്ച് അറസ്റ്റ് ചെയ്ത് ജാമ്യം പോലും നിഷേധിക്കുന്ന വകുപ്പുകൾ ചേർത്ത് ജയിലിലടക്കുകയാണ് ഉണ്ടായത്.
ഇത് രാജ്യമെത്തപ്പെട്ട വളരെ അപകടകരമായ ന്യൂനപക്ഷ വേട്ടയുടേതായ അത്യന്തം അപകടകരമായ ഒരവസ്ഥയാണ് കാണിക്കുന്നത്. ഈ അവസ്ഥ ഈ രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ മറുഭാഗത്ത് നമ്മൾ കാണുന്ന എന്താണ്? RSSൽ നിന്ന് നന്മ പ്രതീക്ഷിച്ച്, RSS നിന്ന് ക്രൈസ്തവ സംരക്ഷണം പ്രതീക്ഷിച്ച്, RSSനെ എല്ലാ അവസരത്തിലും, RSS നയിക്കുന്ന മോഡി ഭരണത്തെ എല്ലാ അവസരത്തിലും സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം പുരോഹിത ശ്രേഷ്ഠർ, അതേപോലെ തന്നെ കാസ പോലുള്ള ക്രിസംഗികൾ, ഇവർ ഏറ്റവും ഒടുവിലത്തെ chhattisgarh ഇലെ ഈ സംഭവത്തിൽ നിന്ന് പാഠം പഠിക്കുമോ എന്നുള്ളതാണ് പ്രശ്നം. സാർവദേശീയ തലത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വവും സൈനിസവും നരേന്ദ്രമോദിയുടെ ഹിന്ദുത്വവും ഒക്കെ ചേരുന്ന ഒരു അച്ചുതണ്ടുണ്ട്. ആ അച്ചുതണ്ട് ലോകത്തെല്ലായിടത്തും നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിങ്ങളെ മാത്രമല്ല ക്രിസ്ത്യാനികളെയും വേട്ടയാടുക. സാർവദേശീയ തലത്തിൽ ഇസ്ലാമോഫോബിയെ ഇന്ധനമാക്കിക്കൊണ്ട് ലോകത്തെല്ലായിടത്തും എന്താണ് മുസ്ലിം വിരുദ്ധത പടർത്താനാണ് സാമ്രാജ്യത്വം ശ്രമിക്കുന്നത്. ഇസ്രയേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം, ആ ആക്രമണത്തെ ഈ കേരളത്തിലിരുന്ന് RSSകാരോടൊപ്പം ചേർന്ന് പിന്തുണക്കുന്നത് ആരാണ്? ഗസയിലെ പാവപ്പെട്ട മനുഷ്യരെ കൂട്ടത്തോടെ കൊന്നുകൂട്ടുമ്പോൾ, അവർക്ക് മരുന്നും ഭക്ഷണവും നിഷേധിച്ച് പട്ടിണിക്കിട്ട് കൊല്ലുമ്പോൾ, മിസൈൽ ആക്രമണങ്ങളിലൂടെ ഒക്കെ തന്നെ കൂട്ടത്തോടെ മനുഷ്യരെ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പിന്തുണക്കുന്നത് ക്രിസംഖികളാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലസ്തീൻ എന്ന് പറയുന്ന ഭൂപ്രദേശം പലസ്തീനായിട്ട് ഇപ്പോൾ അവശേഷിക്കുന്നത് വെസ്റ്റ് ബാങ്കും അതേപോലെ തന്നെ ഗസ ചിന്തുമാണ്. ഈ ഗസ ചിന്തിലും പലസ്തീൻ്റെ മറ്റൊരു മേഖലയായ പശ്ചിമതീരം വെസ്റ്റ് ബാങ്കിലും മുസ്ലിങ്ങൾ മാത്രമല്ല ആക്രമിക്കപ്പെടുന്നത്, അറബ് ക്രിസ്ത്യാനികളും പലസ്തീനികളായ ക്രിസ്ത്യാനികളും ആക്രമിക്കപ്പെടുകയാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ചില കണക്കുകൾ സൂചിപ്പിക്കുന്ന എന്താണ്? പലസ്തീനിൽ നിന്ന് അഭയാർത്ഥികളായി ഓടിപ്പിക്കപ്പെട്ട, അഭയാർത്ഥികളായിട്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വന്ന ലക്ഷക്കണക്കിൽ മനുഷ്യരിൽ 10% ക്രിസ്ത്യാനികളാണ്. അറബ് മുസ്ലിങ്ങൾ മാത്രമല്ല, അറബ് ക്രിസ്ത്യാനികളും അവിടെ വേട്ടയാടപ്പെടുകയാണ്. 2009 ഡിസംബർ 11-ാം തീയതി ജെറുസലേമിലെ എല്ലാ സഭകളും അതിൻ്റെ പാർത്രിയാർക്കീസുമാരും ആർച്ച് ബിഷപ്പുമാരും ആയിരക്കണക്കിന് ക്രിസ്ത്യൻ മതവിശ്വാസികളും ഒപ്പിട്ട ഒരു പ്രഖ്യാപനം പുറത്തു വന്നു. പലസ്തീൻ രേഖ എന്നാണ് അത് വിളിക്കപ്പെടുന്നത്. ആ പലസ്തീൻ രേഖയിൽ എന്താണ് പറഞ്ഞത്? ഇസ്രയേൽ പലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അധിനിവേശം ദൈവനീതിക്കെതിരായ പാപകർമ്മമാണെന്നാണ്.
സംഘപരിവാറിനെ പിന്തുണക്കുന്നവർ, സയനിസ്റ്റുകൾ, ഇസ്രയേൽ ഭരണകൂടം പലസ്തീനികൾക്കെതിരായി നടത്തുന്ന കൂട്ടക്കൊലയെ ന്യായീകരിക്കുന്നവർ, പലസ്തീനിലെ ക്രൈസ്തവ സഭകൾ ഒന്നിച്ച് അതിൻ്റെ പാത്രിയാർക്കീസുമാരും ആർച്ച് ബിഷപ്പുമാരും ഒപ്പുവെച്ച പലസ്തീൻ രേഖ പറയുന്നത് ഇസ്രയേൽ പലസ്തീൻ ജനതയ്ക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം ദൈവനീതിക്ക് എതിരായിട്ടുള്ള, ദൈവനീതിക്ക് മുകളിലുള്ള പാപകർമ്മമാണ്. ഇസ്രയേൽ അധിനിവേശത്തെ ജെറുസലേമിലെ പലസ്തീനിലെ ക്രിസ്ത്യൻ മതവിശ്വാസികൾ കാണുന്നത് ദൈവനീതിക്ക് മുകളിലുള്ള പാപകർമ്മമായിട്ടാണ്, ദൈവനീതിക്കെതിരായിട്ടുള്ള പാപകർമ്മമായിട്ടാണ്. അപ്പം മനുഷ്യനീതിക്കും ദൈവനീതിക്കുമെതിരായിട്ടുള്ള കുറ്റകൃത്യമാണ് പലസ്തീനിലെ ഇസ്രയേൽ അധിനിവേശമെന്ന് പലസ്തീനിലെ ക്രിസ്ത്യാനികൾ, അവർക്ക് നേതൃത്വം കൊടുക്കുന്ന പുരോഹിതർ, ബിഷപ്പുമാർ, പാത്രിയാർക്കീസുമാർ ഔപചാരികമായ ഒരു രേഖ ഇറക്കി ലോകത്തോട് പറയുകയാണ്. അങ്ങനെ പറയുമ്പോഴാണ് കോട്ടയത്തെയും കോഴിക്കോട് ജില്ലയിലെ മലയോര പ്രദേശത്തെയൊക്കെ കാസ ക്രിസംഗി ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ആളുകൾ പറയുന്നത് ഇവരെ പാഠം പഠിപ്പിക്കണം, പലസ്തീനികളെ പാഠം പഠിപ്പിക്കണം. 1948 ഇസ്രയേൽ രാഷ്ട്രമുണ്ടാകുമ്പോൾ പലസ്തീനുണ്ടായിരുന്ന മൊത്തം ജനസംഖ്യയിൽ 12% ക്രിസ്ത്യാനികളായിരുന്നു. എന്നാൽ ഇന്ന് മുസ്ലിങ്ങളെപ്പോലെ തന്നെ പലസ്തീനിൽ നിന്ന് ഓടിപ്പോകേണ്ടി വന്നവർ, ഇസ്രയേൽ വർഷിച്ച ബോംബിങ്ങിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയവർ ക്രിസ്ത്യാനികളുമാണ്. ഇപ്പോൾ പലസ്തീനിലെ ക്രിസ്ത്യൻ ജനസംഖ്യ എന്ന് പറയുന്നത് 2% താഴെയാണ്. 70 വർഷങ്ങൾക്ക് മുമ്പ് പലസ്തീനിൽ 12% ജനസംഖ്യയിൽ ക്രിസ്ത്യാനികളായിരുന്നുവെങ്കിൽ ഇന്നത് കുറഞ്ഞുപോയി, മുസ്ലിങ്ങളും കുറഞ്ഞുപോയി. പലസ്തീൻ്റെ ഭൂപ്രദേശങ്ങളാകെ ഇസ്രയേൽ പട്ടാളം കൈയടക്കി വെച്ചിരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ശവക്കല്ലറ നിലനിൽക്കുന്ന പ്രദേശമാണ് ജെറുസലേം. ക്രിസ്തുവിൻ്റെ ജന്മ മണ്ണാണ് ബത്ലഹേം. ഈ മേഖലയെല്ലാം ഇസ്രയേൽ പട്ടാളം, അതൊക്കെ വെസ്റ്റ് ബാങ്ക്, പലസ്തീൻ വെസ്റ്റ് ബാങ്കിൽ ആണ് നിലനിൽക്കുന്നത്. ആ വെസ്റ്റ് ബാങ്കിലെ ഈ പ്രദേശങ്ങളെല്ലാം ഇസ്രയേൽ പട്ടാളം കൈയടക്കി. അവിടെ എന്താണ്? വർണ്ണഭിത്തി, അപ്പാർത്തിട്ട്, വർണ്ണവിവേചനത്തിൻ്റെതായ ഭിത്തി ഉണ്ടാക്കിയിരിക്കുക. അവിടെ പലസ്തീനികളായ മുസ്ലിങ്ങളെയല്ല, അവിടുത്തെ പരമ്പരാഗത താമസക്കാരായ ക്രിസ്ത്യാനികളെയെല്ലാം ആ മേഖലയിൽ നിന്ന് ഒഴിപ്പിച്ചിരിക്കുക. ബത്ലഹേമിലോ ജെറുസലേമിലോ അവിടുത്തെ തദ്ദേശീയരായ ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാൻ പറ്റാതെയായിരിക്കുകയാണ്.
ഈസ്റ്റർ ദിനത്തിൽ പോലും ക്രിസ്തുവിൻ്റെ വിശുദ്ധ കല്ലറ കാണാൻ ഇസ്രയേൽ പട്ടാളത്തോട്, ഇസ്രയേൽ ഭരണകൂടത്തോട് പെർമിഷൻ, അനുമതി എഴുതി കൊടുത്ത് വാങ്ങിക്കേണ്ട അവസ്ഥയാണ് ക്രിസ്ത്യാനികൾക്കുള്ളത്. ഈ ലോക യാഥാർത്ഥ്യത്തെ കാണണം. സയനിസ്റ്റുകളും സാമ്രാജ്യത്വ ശക്തികളും ചേർന്നുകൊണ്ട് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ എതിരായിട്ട് നടത്തുന്ന, ലോകത്തെമ്പാടുമുള്ള മർദ്ദിത ജനങ്ങൾക്കെതിരായിട്ട് നടത്തുന്ന പൊതുവായ കടന്നാക്രമണങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ കൂടി ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരായിട്ട് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെ കാണാൻ നമുക്ക് കഴിയണം. ഈ കേരളത്തിൽ പോലും നമുക്കറിയാവുന്നതാണ്, ജനങ്ങൾക്കിടയിൽ സാമൂഹ്യക്ഷേമ പ്രവർത്തനം നടത്തുന്ന മിഷണറിമാർ, ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന മിഷണറിമാർ, സുവിശേഷ പ്രചരണം നടത്തുന്ന മിഷണറിമാർ, ഇവരെയെല്ലാം സംഘപരിവാർ പല ഘട്ടങ്ങളിലായി ആക്രമിച്ചു. 1980-കളോടുകൂടിയാണ് ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് എതിരായിട്ടുള്ള വളരെ സംഘടിതമായ, വളരെ ആസൂത്രിതമായ ആക്രമണം നടക്കുന്നത്. മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ആസൂത്രിതമായ ആക്രമണങ്ങൾ നടക്കുന്നത്. 1980 എന്ന് പറയുന്നത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അധികാരത്തിൽ വന്ന ജനതാ പാർട്ടി ഗവൺമെന്റിനെ അധികാരത്തിൽ നിന്ന് പുറന്തള്ളി ശ്രീമതി ഇന്ദിരാഗാന്ധി അധികാരത്തിൽ തിരിച്ചു വന്ന വർഷം. ഇന്ദിരാഗാന്ധിയുടെ ആ തിരിച്ചുവരവിൻ്റെ ഘട്ടത്തിലാണ് ഇന്ത്യ ആദ്യമായിട്ട് IMF-ൽ നിന്ന് വായ്പ എടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന നിയോ ലിബറൽ നയങ്ങളുടേതായ ഘടനാ പരിഷ്കാരങ്ങളുടേതായ നിർദ്ദേശങ്ങൾ ഇന്ത്യ സ്വീകരിക്കുന്നത്, അംഗീകരിക്കുന്നത് 1980-കളുടെ ആദ്യമാണ്. ആ 80-കളുടെ ആദ്യം തന്നെയാണ് മസ്ജിദ് മന്ദിർ തർക്കം RSS ഉയർത്തുന്നത്. അതിൻ്റെ ഒരു പൊതു പശ്ചാത്തലത്തിലാണ് രാജ്യമെമ്പാടും മുസ്ലിം വിരുദ്ധത പടർത്തുന്നത്. ന്യൂനപക്ഷ സമൂഹങ്ങൾക്കെതിരായിട്ട് RSSന്റെ പ്രത്യയശാസ്ത്രധാരയിൽ നിന്നുകൊണ്ടുള്ള ആക്രമണങ്ങൾ ആരംഭിക്കുന്നത്. 1980-നും 1997-നും ഇടയിൽ എത്ര ആക്രമണങ്ങളാണ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായി നടന്നത്. ഈ ഘട്ടത്തിലാണ് ഗുജറാത്തിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ട് മാത്രമല്ല ക്രിസ്ത്യാനികൾക്കായിട്ട് ഗുജറാത്തിലെ ദാങ്സിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് വലിയ കലാപം ഉണ്ടാവുന്നത്, ആക്രമണം ഉണ്ടാവുന്നത്. ഒഡീഷയിൽ കുഷ്ഠരോഗികൾക്കിടയിൽ സാമൂഹ്യക്ഷേമ പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയിരുന്ന ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ പൗരനെ, അദ്ദേഹത്തിൻ്റെ 9ഉം 7ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ ഒരു വാഹനത്തിലിട്ട് തീയിട്ട് കൊല്ലുകയാണ് ബജ്രംഗ് ദളുകാർ ചെയ്തത്. അതിന് നേതൃത്വം കൊടുത്ത bajrang dal നേതാവായിരുന്നു ദാരാസിംഗ്. തുടർന്ന് 2007 ആകുമ്പോൾ നമ്മൾ കണ്ടത് എന്താണ്? ഒഡീഷയിൽ കന്തമാലില് ക്രിസ്ത്യൻ ജനവിഭാഗത്തെ മുഴുവൻ തന്നെ ഓടിക്കുകയായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾക്കാണ് അവരുടെ താമസ സ്ഥലങ്ങൾ, ജീവനോപാധികൾ എല്ലാം നഷ്ടപ്പെട്ട് അഭയാർത്ഥികളായി തീർന്നത്. പ്രാർത്ഥന നടത്താൻ പോലും ക്രിസ്ത്യാനികൾക്ക് ഒരു ആരാധനാലയമില്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് കാന്തമാലിലെ CPM-കാരാണ് CPM party ഓഫീസിലേക്ക് അവർക്ക് പ്രാർത്ഥന നടത്താൻ സൗകര്യം ചെയ്തു കൊടുത്തത്.
രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളിലും 80കളോടുകൂടി വളരെ സംഘടിതമായി വളരെ ആസൂത്രിതമായി ആരംഭിച്ച ആക്രമണം അത് 2014 RSS നയിക്കുന്ന മോഡിയുടെ സർക്കാർ വന്നതോടുകൂടി RSSൻ്റെ ഒരു പ്രത്യയശാസ്ത്ര അജണ്ടയിൽ നിന്ന് മുസ്ലിങ്ങളെ, ക്രിസ്ത്യാനികളെ ഈ രാജ്യത്ത് ഇല്ലാതാക്കുക എന്ന അവരുടെ ഹിന്ദുരാഷ്ട്ര നിർമ്മിതിക്കുള്ള ഒരു പ്രത്യയശാസ്ത്ര അജണ്ടയിൽ നിന്നുള്ള ആക്രമണങ്ങളാണ് നടക്കുന്നത്. ഇതിനെ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികൾ ഒന്നിച്ചു തീർക്കണം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ലിഖിതമായ ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് ഈ രാജ്യം നിലനിൽക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ 25-ാം ആർട്ടിക്കിൾ ഏത് മതത്തിൽ വിശ്വസിക്കാനും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും വിശ്വസിക്കുന്ന മതം ആചരിക്കാൻ മാത്രമല്ല, അത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ, അത് പ്രചരിപ്പിക്കാനും ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും അവകാശം നൽകുന്നുണ്ട്. മൗലിക അവകാശമാണത് 25-ാം ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. മതപരിവർത്തനം ഒരു കുറ്റമല്ല നമ്മുടെ ഭരണഘടനയനുസരിച്ച്. ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, ആ മതം പറയുന്ന രീതിയിൽ ആ ആചാരങ്ങൾ നടത്താം, ആ മതം പ്രചരിപ്പിക്കാം. ഇത് ഭരണഘടന നൽകുന്ന മൗലിക അവകാശമാണ്. ആ മൗലിക അവകാശത്തെയാണ്, ഭരണഘടനയെ തന്നെയാണ് ഇത്തരം അക്രമങ്ങളിലൂടെ സംഘപരിവാർ ഇല്ലാതാക്കുന്നത്. അതുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണത്തെ ഒരു മുസ്ലിം പ്രശ്നമായിട്ടോ ഒരു ക്രിസ്ത്യൻ പ്രശ്നമായിട്ടോ പരിമിതപ്പെടുത്താൻ കഴിയില്ല. അതിനപ്പുറത്ത് അത് ഇന്ത്യയുടെ മതനിരപേക്ഷ ജനാധിപത്യ ഘടനയെ തന്നെ ഇല്ലാതാക്കുന്ന, ഭരണഘടനയെ തന്നെ തകർക്കുന്ന ഒരു ഫാസിസ്റ്റ് കടന്നാക്രമണമായിട്ട് നമുക്ക് കാണേണ്ടി വരും.